ഇമാം അൽ-ഔസാഇ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞ ഒരു മനോഹരമായ വാക്കുണ്ട്, ഇത് ഹൃദയത്തിൽ കൊത്തിവെക്കുക. അദ്ദേഹം പറഞ്ഞു, ഇൽഅബ് ബിമാ ശിഅ്ത, നിനക്ക് എന്താണോ കളിക്കാൻ തോന്നുന്നത് എന്തുകൊണ്ടും കളിച്ചോ. വലാ തൽഅബ് ബിദീനിക, ദീനോട് കളിക്കരുത്, ദീനുകൊണ്ട് നീ തമാശ കളിക്കാൻ നിൽക്കരുത്. കാരണം നിനക്ക് അതിനോട് വിലയില്ല എന്ന് വന്നാൽ അള്ളാഹു ചിലപ്പോൾ നിന്റെ ഹൃദയത്തിൽ നിന്ന് ആദ്യം എടുത്തങ്ങ് കളഞ്ഞേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിന്റെ ഹലാവത്ത്, ഈമാനിന്റെ മാധുര്യം ആസ്വദിച്ചവരുടെ അടയാളങ്ങളിൽ ഒന്നെന്താ പറഞ്ഞത്? വഅൻ യക്റഹ അൻ യഊദ ഫിൽ കുഫർ കമാ യക്റഹു അൻ യുഖ്ദഫ ഫിന്നാർ. അവൻ തീയിലേക്ക് നേരെ അവനെ പിടിച്ചങ്ങ് ഇടുന്നത് ആലോചിക്കുമ്പോൾ അവന്റെ മനസ്സിൽ എന്തു ജാതി പേടിയാണ് ഉണ്ടാകുന്നത്. അതുപോലുള്ള പ്രകമ്പനം ദീനിൽ നിന്ന് കുഫറിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവനുണ്ടാകണം. അത് ഈമാനിന്റെ മാധുര്യം ആസ്വദിക്കുന്നതിന്റെ അടയാളമാണ്.